നമസ്കാരം, ഞാൻ പ്രവീണ, ഒന്നാം വർഷ ഡി എൽ എഡ് അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി എട്ടിനെ ലോക ഭാഷാ വർഷമായി പ്രഖ്യാപിച്ച പ്രസ്താവനയിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഈ ദിനാചരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. ബംഗ്ലാദേശിൽ ആചരിച്ചു വരുന്ന ഭാഷാ പ്രസ്ഥാന ദിനത്തിന് അന്തർദേശീയ തലത്തിൽ ലഭിച്ച അംഗീകാരം എന്ന നിലയിലാണ് ലോക മാതൃഭാഷാ ദിനത്തിന്റെ ഉത്ഭവം. ലോകത്തെല്ലാവർക്കും ഓരോ സംസാര ഭാഷയുണ്ട്. ലോകത്തേക്ക് കടന്നു വരുന്ന ഓരോ മനുഷ്യനും സ്വന്തമായി ഒരു മാതൃഭാഷയുണ്ട്. അവയ്ക്ക് അവയുടേതായ സവിശേഷതയുമുണ്ട്. ഈ സവിശേഷതകളെ ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു എൻ വർഷത്തിലൊരു ദിവസം മാതൃഭാഷാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ഭാഷയുടെ വൈവിധ്യം, ഭാഷയുമായി ബന്ധപ്പെട്ട സംരക്ഷണത്തെക്കുറിച്ച് ആളുകൾക്കിടയിൽ ബോധമുളവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോകത്താകമാനം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത്. എല്ലാവർക്കും മാതൃഭാഷാ ദിനാശംസകൾ. നന്ദി, ശുഭദിനം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.